നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
രണ്ട് കമ്പിമേലും ഒരു പ്ലാസ്റ്റിക് കയറിലും 230ഓളം കിലോ ഭാരമുള്ള റബ്ബർ പാലിൻ്റെ ബാരൽ അതിസാഹസികമായി വലിച്ചു കയറ്റുന്നതായി നമുക്ക് തോന്നാം. പക്ഷേ അതിജീവനത്തിൻ്റെ മറ്റൊരു മുഖമാണ്. അല്പം തെറ്റിയാൽ ജീവിതം തന്നെ ഇല്ലെങ്കിൽ ജീവന് തന്നെ അപകടമാകുന്ന ഈ ടെക്നിക് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ജീവിക്കാനായി പെടാപ്പാടുന്ന മനുഷ്യർ, കുടുംബം പോറ്റാൻ. രണ്ട് കമ്പിയും ഈ ബാരലിൽ കയറാൻ പാകത്തിനിങ്ങനെ ഒരേ ലെവലിൽ വയ്ക്കുക. പ്ലാസ്റ്റിക് കയറ് ഈ ബാരലിന് നടുക്ക് വെച്ചിട്ട് ഈ പ്ലാസ്റ്റിക് കയറ് വലിക്കുമ്പോൾ പിന്നെ താഴെ നിന്നൊരു തള്ളൂടെ തള്ളുമ്പോൾ എന്ത് പറ്റും, ഇതങ്ങ് ബാരലിൽ കയറും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാണാൻ നല്ല രസം, കൈവിട്ടാൽ പണി പാളി. 230ഓളം കിലോ വെയിറ്റുള്ള റബ്ബർ പാലിൻ്റെ ബാരലാണ്. അത് സിമ്പിളായിട്ടിങ്ങനെ ഇച്ചിരി ടാസ്ക്കാണ്, പക്ഷേ ജീവിക്കണ്ടേ. എന്തായാലും സംഗതി കൊള്ളാം, കാണാനും ഒരു രസമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ കാലം. 21-ാം നൂറ്റാണ്ടായെങ്കിലും ഇങ്ങനെയും ചില ടെക്നിക്കുകൾ നിലനിൽക്കുന്നു എന്നതൊരു സത്യമാണ്. പൈസ ചിലവില്ല, ബുദ്ധിയാണ്, കൈവിട്ടാൽ പോയി. അങ്ങനെ ചേട്ടന്മാർ ബാരൽ വലിച്ച് മുകളിൽ കയറ്റിയിട്ടുണ്ട്. ഇനി അത് തുറന്ന് ഒരു കമ്പിയിട്ടൊരു കറക്ക് കറക്കി DRC check ചെയ്യണം. റബ്ബർ പാലിൻ്റെ DRC check ചെയ്യാനായിട്ട് ഒരു പൈപ്പ്, അതായത് രണ്ടറ്റം വയ്ക്കേണ്ട പൈപ്പ് ഒരു കറക്ക് കറക്കിയിട്ട് നമ്മുടെ പെരുവിരൽ ഒന്ന് പ്രസ് ചെയ്ത് കറക്കി കഴിഞ്ഞാൽ അതുവഴി പാലങ്ങ് കയറും. എന്നിട്ട് ആ പാല് ഒരു ചെറിയ ബക്കറ്റിലേക്ക് വെച്ച് ഒരു കറക്ക് കറക്കി 100 ഗ്രാം വെച്ച് രണ്ട് കുപ്പികളിൽ തരും. ഒരു കുപ്പി അവർക്കും ഒരു കുപ്പി ഈ ഉടമസ്ഥനും. ഇത് പോയി റബ്ബർ ടെസ്റ്റിംഗ് സെൻറ്ററിൽ കൊടുക്കുമ്പോൾ 100-ന് എത്രയാണോ, അപ്പോൾ 100-ന് 35 അല്ലെങ്കിൽ 40 mm ആണെങ്കിൽ എന്ത് പറ്റും, ഒരു കിലോ ലിറ്ററിൽ 300 ഗ്രാം പാൽ അല്ലെങ്കിൽ 400, 350, 400 ഗ്രാം പാലിൻ്റെ ഒരു റേഷ്യോ കിട്ടും. ആ പാല് കുപ്പിയിൽ എഴുതിയിട്ട് ഒരു സ്റ്റിക്കർ, അതായത് റബ്ബർ പാൽ വെച്ച് തന്നെ പേപ്പറിൽ ജസ്റ്റ് ഒന്ന് പുരട്ടി അതിൽ തന്നെ ഒട്ടിച്ച് പേരും എഴുതുന്നു. അവരൊരു സ്ലിപ്പ് കൊണ്ടുവന്നു, കസ്റ്റമർക്കൊരു സ്ലിപ്പ് കൊടുക്കുന്നു, DRC check ചെയ്യുന്നു, റേറ്റ് നോക്കുന്നു, വിലയിടുന്നു. ഇതാണ് റബ്ബർ പാല് കയറ്റിക്കൊണ്ടു പോകുന്നതിൻ്റെ ഒരു ചെറിയ പരിപാടി. DRC test ചെയ്യാൻ ഏതാണ്ട് ഒരു 3 ദിവസമെങ്കിലും എടുക്കും ഇത്. കാരണം അതവിടെ കൊണ്ട് ആ ഇതില്ലേ ലാബിൽ ഉണക്കിയൊക്കെ എടുക്കണം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.